എൻ്റെ പ്രണയം അവസാനിച്ചിരിക്കുന്നു, എൻ്റെ ജീവിതവും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മറ്റുള്ളവർ ഉപദേശിക്കുന്നത് പോലെ അവനില്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷെ വേണ്ട, അവനില്ലാതെ എനിക്ക് ജീവിക്കണ്ട. അവൾ അലറിക്കരഞ്ഞു. പ്രണയം പലപ്പോഴും അങ്ങനെയാണ്. നഷ്ടങ്ങൾ മാത്രമാണ് നേട്ടമെങ്കിലും സ്നേഹിച്ചു പോകും. വഞ്ചിക്കപ്പെട്ട ശേഷവും തൻ്റെ പ്രിയപ്പെട്ടവൻ തിരികെ എത്തുമെന്ന് വിശ്വസിക്കും. ഞാനും അങ്ങനെ ഒരു വിഡ്ഢിയാകുകയാണോ? അവൾ ഭ്രാന്തമായ അവസ്ഥയിലേക്ക് എത്തിപ്പെടുകയായിരുന്നു. അവൻ്റെ പ്രണയം മഴ പെയ്ത് പൊങ്ങിയ വെള്ളം പോലെയായിരുന്നു. അത് പലപ്പോഴും കൂടുകയും കുറയുകയും ചെയ്തുകൊണ്ടിരുന്നു. ചിലപ്പോഴത് നിശ്ചലമായിരുന്നു, ചിലപ്പോഴൊക്കെ അവളെ മുക്കിക്കൊല്ലാൻ പോന്ന ഉയരത്തിലും. എന്നാൽ അവളുടെ സ്നേഹം എന്നും ഒരേപോലെയായിരുന്നു. കണ്ണെത്താ ദൂരത്ത് പരന്നുകിടക്കുന്ന കടലുപോലെ അതെപ്പോഴും തീവ്രമായിരുന്നു. അവൻ അരികിലുണ്ടായിരിക്കുന്ന അവസരങ്ങളിലും അവൻ ആഗ്രഹിക്കുമ്പോഴും തിരമാലകൾ പോലെ ഉയർന്നു പൊങ്ങി അവൻ്റെ കാലുകളെ തഴുകി ഹൃദയത്തെ കുളിരണിയിച്ചിരുന്നു. ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കാതെ സ്നേഹം കൊണ്ട് മൂടിയിട്ടും അവൻ പോയി. പിന്നാലെ നടന്ന് അവൻ പിടിച്ചു വാങ്ങിയ സ്നേഹം തട്ടിത്തെറിപ്പിച്ച് ഒടുവിൽ അവൻ തന്നെ നടന്നകന്നു. ആദ്യ പ്രണയം കുരുത്തത് അവനിലായിരുന്നുവെങ്കിലും പരസ്പരം സ്നേഹിക്കാൻ തുടങ്ങിയ ശേഷമുള്ള നാളുകളിൽ അവളുടെ ജീവിതം തന്നെ ആ പ്രണയത്തിലേക്ക് ഒതുങ്ങുകയായിരുന്നു. വാക്കുകളായും കത്തുകളായും തൻ്റെ മനസ്സ് പല പ്രാവശ്യം അവൻ്റെ മുന്നിൽ തുറന്നു കാട്ടിയത് അവൾ ഓർത്തു. നിന്നോട് സംസാരിക്കാൻ ഞാൻ പുതിയ കാരണങ്ങൾ കണ്ടെത്തുന്നു. നീ എന്നെ ഒഴിവാക്കുമ്പോഴും ഞാൻ നിന്റെ പിന്നാലെ വരുന്നു. നിന്റെ മുന്നിൽ തോറ്റു തരുമ്പോഴും ഞാൻ സന്തോഷിക്കുന്നു. നിന്റെ തെറ്റുകളെ ന്യായീകരിക്കാൻ ഞാൻ തന്നെ 100 കാരണങ്ങൾ കണ്ടെത്തുന്നു. നിനക്ക് മുന്നിൽ മാത്രം എൻ്റെ അഭിമാനം പോലും ഞാൻ അടിയറവ് വയ്ക്കുന്നു. നീ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ നിന്നെക്കുറിച്ച് ചിന്തിക്കുന്നു. നിന്നെ ശല്യം ചെയ്യുന്നതിൽ പോലും ഞാൻ സന്തോഷം കണ്ടെത്തുന്നു. നിന്റെ ശബ്ദമൊന്നുയർന്നാൽ ഞാൻ അറിയാതെ എൻ്റെ കണ്ണു നിറയുന്നു. നിന്റെ മുന്നിൽ ഞാൻ എപ്പോഴും 2 വയസ്സുള്ള കുഞ്ഞായി മാറുന്നു. ഇതൊക്കെയാണോ യഥാർത്ഥത്തിൽ പ്രണയം? അറിയില്ല. അതിനുത്തരവും നീ തന്നെ പറഞ്ഞു തരേണ്ടിയിരിക്കുന്നു. അവന് നൽകിയ ആദ്യ പ്രണയലേഖനത്തിലെ വാചകങ്ങൾ ഓരോന്നും അവളുടെ മനസ്സായിരുന്നു. അവൾ വിങ്ങിക്കരഞ്ഞു. സുഹൃത്തുക്കളുടെ ജീവിതത്തിൽ ഏറ്റവും മനോഹരങ്ങളായ ഉപദേശങ്ങൾ നൽകിയിരുന്ന അവനാണ് ഇപ്പോൾ എത്ര മനോഹരമായി തന്നെ വഞ്ചിച്ചിരിക്കുന്നത്. ഭാര്യയോട് പിണങ്ങി വിവാഹമോചനം ആഗ്രഹിച്ച സുഹൃത്തിന് നൽകിയ അവന്റെ ഉപദേശം ഇങ്ങനെയായിരുന്നു: നീ വിവാഹം ചെയ്ത പെണ്ണാണവൾ, അതിലുപരി നിന്റെ കുഞ്ഞിന് ജന്മം നൽകിയവൾ. നിന്റെ അമ്മയെ ഉപേക്ഷിക്കാൻ നിനക്കൊരിക്കലും സാധിക്കില്ല എങ്കിൽ അവളെ ഉപേക്ഷിക്കാനും നീ തുനിയരുത്. കാരണം നിന്റെ അമ്മ നിനക്കാണ് ജന്മം നൽകിയതെങ്കിൽ അവൾ നിന്റെ കുഞ്ഞിനാണ് ജന്മം നൽകിയത്. നമ്മുടെ ജന്മത്തേക്കാൾ മഹത്തരമാണ് നമ്മുടെ കുഞ്ഞിന്റെ ജനനം. ഈ ഭൂമിയിൽ ഞാനും നീയും ഉൾപ്പെടെ ഓരോ പുരുഷന്മാരും അംഗീകരിക്കപ്പെടുന്നത് ഭാര്യമാർ നമ്മുടെ കുഞ്ഞിന് ജന്മം നൽകുന്ന അവസരത്തിലാണ്. നമ്മളിൽ നിന്ന് ഒരു ജീവൻ ഈ ഭൂമിയിലേക്ക് എത്തുമ്പോഴാണ്. അതിന് വഴിയൊരുക്കിയ നിന്റെ ജീവിത പങ്കാളിയാണവൾ.
എന്ത് കാരണത്തിന്റെ പേരിലായാലും അവളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല. പ്രത്യേകിച്ചും ചില വാക്ക് തർക്കങ്ങളുടെയും പറഞ്ഞവസാനിപ്പിക്കേണ്ട ചില നിസാര പ്രശ്നങ്ങളുടെയും പേരിൽ. അവളുടെ സാന്നിധ്യത്തിൽ അവൻ പറഞ്ഞവസാനിപ്പിക്കവേ കണ്ണുകൾ നിറച്ച് തങ്ങളുടെ മുന്നിൽ തലകുനിച്ചു നിന്ന് സുഹൃത്തിന്റെ മുഖം അവൾ ഓർത്തു. വാക്ചാതുര്യത്തിൽ മിടുക്കരായ പുരുഷവർഗത്തിന്റെ പ്രതിനിധിയായിരുന്നു അയാൾ. ആ വാക്ചാതുര്യമാണ് തന്നെ ആദ്യമായി അവനോട് അടുപ്പിച്ചതെന്നും അവൾ ഓർത്തു. അവൾക്കവളോട് തന്നെ ദേഷ്യം തോന്നി. വഞ്ചിക്കപ്പെട്ടാലും സ്നേഹിച്ചവനെ മറക്കാൻ കഴിയാത്ത അവൾ ഉൾപ്പെട്ട സ്ത്രീ സമൂഹത്തിനോട് വെറുപ്പ് തോന്നി. ഭാര്യയാൽ വഞ്ചിക്കപ്പെട്ട ഭർത്താവിന്റെ കരങ്ങളാൽ ഭാര്യ വധിക്കപ്പെടുമ്പോൾ സമൂഹം അയാളെ അനുകൂലിക്കുന്നു. അതുതന്നെയാണ് അവൾക്ക് ലഭിക്കേണ്ട ശിക്ഷയെന്ന് വിധിയെഴുതുന്നു. എന്നാൽ ഭർത്താവിനാൽ വഞ്ചിക്കപ്പെടുമ്പോഴും ഭാര്യ ഒരിക്കലും ആ മനുഷ്യന്റെ ജീവനെടുക്കാൻ തുനിയുന്നില്ല. മറിച്ച് സ്വയം ജീവനൊടുക്കുന്നു. അല്ലെങ്കിൽ ഒരു കാലത്തെ അയാളുടെ സ്നേഹത്തിന്റെ ജീവിച്ചിരിക്കുന്ന സ്മാരകമായ പൊന്നോമനയെ നെഞ്ചോട് ചേർത്ത് അതിനെ സംരക്ഷിച്ച് കാലം കഴിക്കുന്നു. അതാണ് സ്ത്രീയുടെ മനസ്സ്. അങ്ങനെയുള്ള സ്ത്രീ സമൂഹത്തിന്റെ പ്രതിനിധിയാണ് താൻ. അവൾ സ്വയം ആശ്വസിക്കാൻ ശ്രമിച്ചു. കഴിഞ്ഞുപോയ നാളുകളിലെ അവന്റെ പ്രണയം തുളുമ്പുന്ന വാചകങ്ങൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. തന്നെ മടിയിൽ കിടത്തി മുടിയിൽ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞ വാചകങ്ങൾ, നൽകിയ വാഗ്ദാനങ്ങൾ, തന്നിലുണർത്തിയ പ്രതീക്ഷകൾ, താൻ സ്വപ്നം കണ്ട വിവാഹ ജീവിതം, അങ്ങനെ ഓരോന്നും അവൾ ഓർത്തെടുത്തു. പ്രണയം നഷ്ടപ്പെടുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നവരെ കുറ്റപ്പെടുത്തുന്ന സമൂഹത്തോട് അവൾക്ക് ഈർഷ്യ തോന്നി. അതൊരിക്കലും തെറ്റല്ല. നമ്മെ ഇങ്ങനെ ഒരവസ്ഥയിൽ കൊണ്ടെത്തിച്ച വ്യക്തികളോടും സമൂഹത്തോടും ചെയ്യാൻ കഴിയുന്ന പ്രതികാരമാണ്. ഞാനും ചെയ്യേണ്ടത് അത് തന്നെയാണ്. അങ്ങനെ മനസ്സിൽ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ട് തലയ്ക്ക് മുകളിൽ ഉത്തരത്തിൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഫാനിലേക്കും മുറിക്കുള്ളിലെ അഴയിൽ കിടക്കുന്ന സാരിയിലേക്കും അവൾ മാറി മാറി നോക്കി. ചിന്തകളെ പിടിച്ചു കെട്ടിക്കൊണ്ട് വലതുകരമുയർത്തി സാരി കൈക്കലാക്കി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. പ്രിയപ്പെട്ടവരുടെ മുഖങ്ങൾ ഓരോന്നായി മനസ്സിൽ തെളിഞ്ഞു വന്നു. മനസ്സ് കവിഞ്ഞൊഴുകിയ പ്രണയം മങ്ങി തുടങ്ങിയിരിക്കുന്നു. ഭയം ശരീരത്തിലും രക്തത്തിലും പടരാൻ തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ നിമിഷങ്ങളിൽ ഹൃദയം നിറച്ചിരുന്ന പ്രണയ നിമിഷങ്ങൾ ഓരോന്നും നഷ്ടമായിരിക്കുന്നു. ഹൃദയം ശൂന്യമായിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല എന്ന് ധരിച്ചിരുന്ന ഓർമ്മകളൊക്കെയും ഒരു നിമിഷത്തിൽ മാഞ്ഞുപോയിരിക്കുന്നു. ഭയം അവയെ വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതവൾക്കൊരു തിരിച്ചറിവായിരുന്നു. മറക്കാൻ സാധിക്കാത്ത ഒരു നിമിഷങ്ങളും ഓർമ്മകളിലില്ല എന്ന തിരിച്ചറിവ്. ചുണ്ടിലെവിടെയോ ഒരു പുഞ്ചിരി വിരിയുന്നത് അവൾ അറിഞ്ഞു.